ഹല്ലേലൂയ. ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഈ കൺവെൻഷന്റെ ആരംഭത്തിൽ തരുന്ന വചനം ഇതാണ്: കർത്താവ് അരുൾ ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. ചേർന്ന് പറ ഹല്ലേലൂയ. പരസ്പരം കൈകൾ കൊടുത്തുകൊണ്ട് പറഞ്ഞേ, വിശ്വസിച്ചവൾ ഭാഗ്യവതി എന്ന് പറഞ്ഞേ. അപ്പുറം ഇപ്പുറം നിൽക്കുന്ന വ്യക്തികൾ കൈ കൊടുത്തുകൊണ്ട് പറഞ്ഞേ. ലൂക്കാ 1:35, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. കൈകൾ കൊടുത്തിട്ട് പറഞ്ഞേ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും എന്ന് പറഞ്ഞേ. ഒന്നിലധികം പ്രാവശ്യം ഈ വചനം എന്ന് പറഞ്ഞ ഈ വചനത്തിന്റെ അഭിഷേകം ഈ ഗ്രൗണ്ട് മുഴുവൻ പകരപ്പെടാൻ വേണ്ടി പറഞ്ഞ അടുത്തിരിക്കുന്ന വ്യക്തിയടുത്ത് കർത്താവ് അരുൾ ചെയ്ത് പറഞ്ഞേ, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതന്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും ഒന്ന് പറഞ്ഞേ. വലതുകരമുയർത്തി 3 വെടിക്കെട്ട് ഹല്ലേലൂയ പറഞ്ഞേ. ഞങ്ങളുടെ നാട്ടിൽ ഇത് പടക്കം പൊട്ടിക്കുക എന്ന് പറയും, വെടി പൊട്ടിട്ടില്ല. വലതുകരം ഉയർത്തി വെടിക്കെട്ട് 3 ഹല്ലേലൂയ പറഞ്ഞേ. കർത്താവിന്റെ ആത്മാവ് ഇങ്ങോട്ട് വരുന്നതിന് മുമ്പ് ഒരു വചനം തന്ന ആ വചനം പറയാം. സങ്കീർത്തനം 107 19 20 വാക്യം. അപ്പോൾ തങ്ങളുടെ കഷ്ടതയിൽ അവർ കർത്താവിനോട് നിലവിളിച്ചപേക്ഷിച്ചു, അവിടുന്ന് അവരെ ഞെരുക്കങ്ങളിൽ നിന്നും രക്ഷിച്ചു. അവിടുന്ന് തന്റെ വചനമയച്ചു അവരെ രക്ഷിച്ചു. ഹല്ലേലൂയ. ശക്തിയോടെ പറ ഹല്ലേലൂയ. എന്റെ പ്രിയപ്പെട്ട ദൈവജനമേ, നമ്മൾ വിളിച്ചാൽ തക്ഷണം ഇറങ്ങി വരുന്ന ഒരു ദൈവത്തെയാണ് നമ്മൾ വിളിക്കുന്നത്. വിളിച്ചാൽ ഇറങ്ങി വരുന്ന ഒരേ ഒരു ദൈവമേ ഉള്ള ആ ദൈവത്തിന്റെ പേരാണ് യേശു. ഹല്ലേലൂയ, ഹല്ലേലൂയ. അത് യാത്രയിലായിരിക്കുമ്പോൾ വിളിച്ചാലും ബെഡ്റൂമിലായിരുന്നാലും ബാത്റൂമിലിരുന്ന് വിളിച്ചാലും വിളിപ്പുറത്തിറങ്ങി വരുന്ന ഏക സത്യ ദൈവമാണ് യേശു. ആ യേശുവിനെയാണ് നമ്മൾ ഈ ദിവസം ഈ മണിക്കൂറിൽ അനുഭവിക്കാൻ പോകുന്നത്. അതാര് വിളിച്ചാലും കർത്താവിന്റെ വാഗ്ദാനമാണ്.
145-ാം സങ്കീർത്തനം 18-ാം വാക്യം, തന്നെ വിളിച്ചപേക്ഷിക്കുന്നവരെ ഹൃദയപരമാർത്ഥതോടെ വിളിച്ചപേക്ഷിക്കുന്നവരുടെ മുമ്പിൽ കർത്താവ് സമീപസ്ഥനാണ്. അതുകൊണ്ട് ആര് വിളിച്ചാലും കർത്താവ് വരും, എപ്പോ വിളിച്ചാലും കർത്താവ് വരും. അത് ഹൃദയപരമാർത്ഥതയോടെ വിളിച്ചപേക്ഷിച്ചാൽ കർത്താവ് വരും. നമ്മൾ വിളിക്കാൻ പോയാണ്, അതുകൊണ്ട് ഓർത്തുകൊള്ളുക, വിളിച്ചാൽ ഇപ്പോൾ ഇവിടെ വെച്ച് അനുഭവിക്കും. സഹോദര സഹോദരി, ധ്യാനം കഴിഞ്ഞ് വീട്ടിലോട്ട് പോകുന്ന വഴിയിൽ നീ യാത്ര ചെയ്യുന്ന വാഹനത്തിൽ ഇറങ്ങി വരുന്ന സർവശക്തനായ ദൈവമാണ് യേശു. നിന്റെ രോഗാവസ്ഥയിൽ നിന്റെ കിടക്കയിലേക്ക് ഇറങ്ങി വരുന്ന ദൈവമാണ് യേശു. നിന്റെ ഓഫീസിലേക്ക് ഇറങ്ങി വരുന്ന ദൈവമാണ് യേശു. നീ ധ്യാന കേന്ദ്രത്തിൽ ഈ ദിവസം ഈ നിമിഷം വിളിച്ചാൽ ഇറങ്ങി വരുന്ന ദൈവമാണ് യേശു. അവൻ തന്നെയാണ് ഏക സത്യ ദൈവം. ഒരു 10 വയസ്സുകാരിയുടെ വിശ്വാസത്തോടും ആശ്രയത്തോടും ലാഘവത്തോടും കൂടെ നമുക്ക് വിളിക്കാം. ഈ 10 വയസ്സുകാരി ആരാണെന്ന് നമുക്കറിയാം. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് കാശ്മീരിന്റെ അതിർത്തിയിൽ താമസിച്ച ഒരു മിഷണറി കുടുംബം, ഈശോയ്ക്ക് വേണ്ടി ജീവിതം ഒഴിഞ്ഞു വെച്ച കുടുംബം, മതതീവ്രവാദിയായ കുലാം എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ക്രിസ്ത്യാനികളെ തെരഞ്ഞുപിടിച്ച് കൊല്ലുകയും പീഡിപ്പിക്കുകയും ചെയ്യുന്ന കാലഘട്ടത്തിൽ മിഷണറി പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ കുടുംബത്തെ തേടി ഈ മനുഷ്യൻ ഒരു സായാഹ്നത്തിൽ ഇരുട്ട് വീഴുന്ന സമയത്ത് മുറിയിൽ കൊട്ടി. ജനലിലൂടെ ഈ മാതാപിതാക്കൾ നോക്കുമ്പോൾ മതതീവ്രവാദിയായ കുലാമിനെ കണ്ടുകൊണ്ട് മരണത്തിന്റെ നിഴൽ അവരുടെ മനസ്സിലേക്ക് പറന്നിറങ്ങി. 10 വയസ്സുകാരിയോട് പറഞ്ഞു, മോളെ, നീ കട്ടിലിന്റെ അടിയിലേക്ക് കയറി ഒളിച്ചിരുന്നോ, എന്താ നടക്കാൻ പോകുന്നറിയില്ല. കതക് തുറന്ന് വിറയ്ക്കുന്ന കൈകളും ചങ്കില് വേദനയുമായിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇദ്ദേഹം പറയുകയാണോ, നിങ്ങൾ മതം മാറുന്നോ മരിക്കുന്നോ? ശബ്ദം മാതാപിതാക്കളുടെ അധരത്തിൽ നിന്നും പുറത്തേക്ക് വരുന്നില്ല. ആവർത്തിച്ച് ആവർത്തിച്ച് ഈ വാക്ക് കേട്ടപ്പോൾ പ്രിയപ്പെട്ടവരെ, കട്ടിലിന്റെ അടിയിലേക്ക് കിടന്ന ഭയന്ന് കിടന്ന 10 വയസ്സുകാരുടെ മേൽ പരിശുദ്ധാത്മാവിന്റെ ശക്തി ആവസിച്ചു. 10 വയസ്സുകാരുടെ ഹൃദയത്തിലേക്ക് പരിശുദ്ധാത്മാവിന്റെ ശക്തി ആവസിച്ചു. ഹല്ലേലൂയ. അവളെ കട്ടിലിൽ നിന്നും ഇഴഞ്ഞ് പുറത്തേക്ക് വന്നു. പുറത്തേക്ക് വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ എന്താണ് ആവശ്യപ്പെടുന്നത്, എന്താണ് ചോദിക്കുന്നത്? അവൻ പറഞ്ഞു, നീ കുടുംബവും മതം മാറുന്നില്ലെങ്കിൽ നിന്റെ മുമ്പിൽ വെച്ച് നിന്റെ മാതാപിതാക്കളെ ചോരപ്പുഴ ഒഴുക്കിയിട്ട് നിന്നെ ഇവിടെ ഇന്ത്യ കടത്തും. അവളുടെ മേൽ വന്ന പരിശുദ്ധാത്മാവിന്റെ ശക്തിയിൽ അവൾ ആർജിച്ചുകൊണ്ട് അവൾ പറഞ്ഞു, കൊച്ചുകുട്ടി പറയുകയാണ്, മതം മാറുകയോ ഞങ്ങളോ? എങ്ങനെ ഞങ്ങൾക്ക് അതുകൊണ്ട് പറ്റും? വർഷങ്ങൾക്ക് മുമ്പ് മത്തായി 28-ാം അധ്യായത്തിൽ പറഞ്ഞില്ലേ, യുഗാന്ത്യം വരെയും ഞങ്ങളുടെ കൂടെ കാണുമെന്ന് പറഞ്ഞൊരു ദൈവത്തെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഞങ്ങളങ്ങനെ മതം മാറും. അവരിപ്പോ ഇവിടെയുണ്ട്, ഇവിടെയുണ്ട്. 10 വയസ്സുകാരുടെ ധീരത കണ്ടുകൊണ്ട് ആ മനുഷ്യൻ പറഞ്ഞു, നീ മര്യാദയ്ക്ക് സംസാരിച്ചില്ല എങ്കിൽ നിന്നെയും കൊല്ലും ഇവരെയും കൊല്ലും. സഹോദരാ, ഞങ്ങൾ മരിക്കാൻ റെഡിയാ, എനിക്കൊരല്പസമയം തരുവോ? ഒരല്പസമയം. എന്തിനു വേണ്ടിയാ? ഒന്ന് പ്രാർത്ഥിച്ചിട്ട് മരിക്കാമല്ലോ, ഒന്ന് പ്രാർത്ഥിച്ചിട്ട് മരിക്കാമല്ലോ.
അവളോട് പറഞ്ഞു, ഇവളുടെ ഈ ധീരതയൊക്കെ നിന്റെ ദൈവം ബോംബ് കൊണ്ടുവന്ന്, അണുബോംബ് കൊണ്ടുവന്ന് ഇട്ട് എന്നെ നശിപ്പിക്കുമോ നോക്കട്ടെ, അങ്ങനെയെങ്കിൽ നീ ഒന്ന് പ്രാർത്ഥിരേ. ഈ പെൺകുട്ടി 10 വയസ്സുകാരി മുട്ടുകുത്തി അവന്റെ മുമ്പിൽ. അവളോടൊപ്പം രണ്ട് മാതാപിതാക്കളും മുട്ടുകുത്തി. കൈരണ്ടും സ്വർഗത്തിലേക്ക് ഉയർത്തി, ചുണ്ടുകൾ കൂട്ടിയടിക്കുന്നു, ശബ്ദം പുറത്തേക്ക് വരുന്നില്ല, കണ്ണുനീര് ധാരധാരയായി ഒഴുകുന്നു. അവളെ പറഞ്ഞ് അവസാനം മൂന്നുപേരും കൂടെ ഒരേ സ്വരത്തിൽ പറഞ്ഞു, ആമേൻ. എന്താണെന്നറിയാം ആമേൻ? ദൈവമേ, നീ ഞങ്ങളോട് വാഗ്ദാനം ചെയ്തിട്ടുണ്ടല്ലോ, യുഗാന്ത്യം വരെയും എന്നും ഞങ്ങളോട് കൂടെ ഉണ്ടായിരിക്കുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ആമേൻ. ഈ മനുഷ്യൻ തന്റെ ചരിത്രത്തിൽ എഴുതിയിരിക്കുകയാണ്, ഒരു മതിലിറങ്ങി വരുന്നത് പോലെ ഒരു മേഘം ഇറങ്ങി വന്നു അവരുടെ മധ്യേ നിന്നു. അദ്ദേഹം വാവിട്ട് കരഞ്ഞിട്ട് പറഞ്ഞു, എന്നോട് ക്ഷമിക്കൂ, എന്നോട് ക്ഷമിക്കൂ എന്ന്. പിന്നീട് കുലാം എന്ന് പറഞ്ഞ മനുഷ്യൻ ലോക സുവിശേഷ പ്രഘോഷകനായി കുലാം മസിഹ് നൈമാൻ എന്ന് രൂപപ്പെട്ട് കൈയടിച്ച് കർത്താവിന് മഹത്വപ്പെടുത്ത്. അതുകൊണ്ട് സഹോദര, നീ വിളിച്ചാൽ വരും, നീ വിളിച്ചാൽ വരും. സൂസന്ന മരണത്തിന്റെ നിഴല് പുറന്നിറങ്ങിയ സമയത്ത് സൂസന്ന, രണ്ട് ന്യായാധിപന്മാര് സൂസന്ന ന്യായാധിപന്മാരുടെ മുമ്പിൽ വഴങ്ങാതിരുന്നപ്പോൾ കൊലക്കളത്തിലേക്ക് നയിക്കുന്ന സമയത്ത് സൂസന്ന, ദാനിയേലിന്റെ പുസ്തകം 13-ാം അധ്യായം 22-ാം വാക്യം പറയുന്നു, അവൾ ഉച്ചത്തിൽ നിലവിളിച്ചു. 42-ാം വാക്യം പറയുന്നു, അവൾ അത്യുച്ചത്തിൽ നിലവിളിച്ചു. 44-ാം വാക്യം പറയുന്നു, അവളുടെ നിലവിളി കർത്താവിന്റെ സന്നിധിയിലെത്തി. ദാനിയേൽ എന്ന് പറയുന്ന വാലന്റെ ആത്മാവിൽ, പരിശുദ്ധമായ ആത്മാവിൽ ദൈവം ഇറങ്ങി സൂസന്നെ കൊലക്കളത്തിൽ നിന്നും രക്ഷിച്ചൊരു ദൈവത്തിന്റെ മുമ്പിലാണ് ഇന്ന് ഇവിടെ ഇരിക്കുന്നത്. അല്ലയോ സഹോദര, നീ വിളിച്ചാൽ വരും. നിന്റെ ദൈവം ജീവിക്കുന്ന ദൈവമാണ്, അവൻ സർവശക്തനാണ്. എങ്ങനെ വിളിക്കണം? ഒന്ന് വിശ്വാസത്തോട് വിളിക്കണം. ദൈവം കൂടെ ഉണ്ട്, ദൈവം കൂടെയുണ്ട്. ദാനിയേൽ സാവൂളിന്റെ വാൾമുനയിലൂടെ സഞ്ചരിച്ചപ്പോൾ ദാനിയേൽ പറഞ്ഞു, മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ സഞ്ചരിക്കുന്നതെങ്കിലും കർത്താവ് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല, ഭയപ്പെടുകയില്ല. തീച്ചൂളയുടെ മധ്യത്തിൽ മൂന്ന് യുവാക്കൾ ദൈവത്തെ നോക്കി നിലവിളിച്ചപ്പോൾ നാലാമനായ ഒരുവൻ തീച്ചൂളയുടെ മധ്യത്തിൽ ഇറങ്ങി വന്നെങ്കിൽ ഇന്നീ ധ്യാനഹോളിൽ അവൻ ഇറങ്ങും. വിശ്വസിച്ചോ? ഇന്നീ ധ്യാനഹോളിൽ, ഇന്നീ ആലയത്തിന്റെ പരിസരത്ത് യാത്രയിലായിരിക്കുമ്പോഴും ഇത് കേട്ടുകൊണ്ടു പോകുന്നവന്റെ മേലും ദൈവത്തിന്റെ ശക്തി ഇറങ്ങും. ഈ കൺവെൻഷൻ നീ വിശ്വസിച്ചേ മതിയാകത്തോട്. വിശ്വസിക്കുന്നവര് നല്ലൊരു കൈയടി കർത്താവിന് കൂടെ. വിശ്വസിച്ചോ, വിശ്വസിച്ചോ, വിശ്വസിച്ചോ. നമുക്ക് എഴുന്നേക്കാം. വിളിക്കാൻ പോയാണ്, എഴുന്നേക്കാം. മൂന്ന് കാര്യം കർത്താവ് ആവശ്യപ്പെടുന്നു. ഒന്ന്, ഒന്ന്, ഹൃദയപരമാർത്ഥതയോടെ വിളിക്കണം. രണ്ട്, എന്റെ ദൈവം ഇന്നിവിടെ ഇറങ്ങുമെന്ന് വിശ്വസിക്കണം. ദാനിയേലച്ഛൻ വന്ന് നിൽക്കുമ്പോൾ, അച്ഛന്റെ അധരം തുറക്കുമ്പോൾ, അച്ഛന്റെ കൈ ഉയർത്തുമ്പോൾ, ദാനിയേൽ എന്ന് പറയുന്നൊരു ബാലന്റെ മേൽ ദൈവത്തിന്റെ ആത്മാവ് ഇറങ്ങി വന്ന് സൂസന്നയെ വിടുവിച്ചതുപോലെ അച്ഛന്റെ കൈകളിലൂടെ ഇവിടെ കൂടി നിൽക്കുന്ന സകല മനുഷ്യനെയും വിടുവിക്കുമെന്ന് വിശ്വസിച്ചോ? വിശ്വസിച്ചോ? വിശ്വസിക്കുന്നില്ല എങ്കിൽ നിനക്ക് സ്വസ്തി ലഭിക്കില്ല. എന്റെ ദൈവമക്കളെ, ഇത് വിശ്വസിക്കണം, വെറുതെ ആകരുത്. ദാനിയേൽ ദൈവം ഇറങ്ങി വരുന്നത് എങ്ങനെയാണെന്നറിയാമോ? അന്ന് സൂസന്നെ വിളിച്ചപ്പോൾ ദാനിയേലിന്റെ മേൽ ദൈവത്തിന്റെ ശക്തി ഇറങ്ങി. ഈ 2019 ഈ സായനത്തിൽ ഇത് വിശ്വസിച്ചുകൊണ്ട് ഇവിടെ നിൽക്കുന്ന ഓരോ വ്യക്തിയും വിളിച്ചാൽ ദാനിയേലച്ഛന്റെ മേൽ പരിശുദ്ധാത്മാവ് ഇറങ്ങും. ആത്മാവ് ഈ ജനത്തിലേക്ക് പകരും. ദൈവം നേരിട്ട് നിങ്ങളെ വിടുവിക്കും. വിശ്വസിക്കുന്നവരെ കണ്ണുകളടച്ച് കരം നിർത്തിക്കും. കണ്ണുകളടച്ച് വിശ്വസിക്കുന്നവർ മാത്രം. അതാണ് കർത്താവ് ആദ്യം പറഞ്ഞത്, കർത്താവ് അരുൾ ചെയ്ത കാര്യം നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. ഇനി ആരുടെയും സ്വരം നിയന്ത്രിക്കരുത്, ആരുടെയും കണ്ണുകൾ തുറക്കരുത്. യാത്രയിലൂടെ പോകുന്ന വ്യക്തി ആയിക്കോട്ടെ, ഈ ധ്യാന ഹാളിന്റെ ഈ ആലയത്തിന്റെ അകത്തും പുറത്തു പിടിക്കുന്ന വ്യക്തി ആയിക്കോട്ടെ, നിന്റെ യാത്രയിൽ ഇറങ്ങി വരുന്നൊരു കർത്താവുണ്ട്. ഷണ്ഡന്റെ അരികിലേക്ക് ഫിലിപ്പോസിനെ വിട്ടൊരു കർത്താവുണ്ട്. ഷണ്ഡന്റെ അരികിലേക്ക് ഫിലിപ്പോസിനെ വിട്ടൊരു കർത്താവുണ്ട്. സാബൂണിന്റെ അരികിലേക്ക് അനനിയാസിനെ വിട്ടൊരു കർത്താവുണ്ട്. കൈ ഉയർത്തിക്കുക. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ട പാട്ടുപാടുന്ന പോൾസൻ ചേട്ടന്റെ അധരത്തിലൂടെ ദൈവത്തിന്റെ ശക്തി പുറപ്പെടും. ദാനിയേലച്ഛന്റെ കരങ്ങളിലൂടെ ദൈവത്തിന്റെ ആത്മാവ് പകരപ്പെടും എന്ന് വിശ്വസിക്കുന്നവർ ചങ്ക് തുറന്ന് ഇടിമുഴക്കം പോലെ ഒച്ചത്തിൽ വിളിക്കട്ടെ, യേശുവേ. വിളിച്ചോ, ചങ്ക് തുറന്ന് വിളിച്ചോ. ഗ്ലോറി ഇറങ്ങട്ടെ, ഗ്ലോറി ഇറങ്ങട്ടെ, ഗ്ലോറി ഇറങ്ങട്ടെ. കർത്താവ് ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്ന് വിശ്വസിച്ചവൾ ഭാഗ്യവതി. ഇറങ്ങണേ അപ്പാ, അങ്ങ് സർവശക്തനാണ്, അങ്ങ് സർവശക്തനാണ്, അങ്ങ് സർവശക്തനാണ്. വിളിച്ചോ, ഒച്ചത്തിൽ വിളിച്ചോ. ഈശോ. ചങ്ക് തുറന്ന്, ചങ്ക് തുറന്ന്, ചങ്ക് തുറന്ന്, ചങ്ക് തുറന്ന് ഇറങ്ങി ഇറങ്ങി വാ അപ്പാ, ഇറങ്ങി വാ പിതാവേ. ഇറങ്ങിയ തന്റെ മക്കളുടെ നിലവിളിയുടെ മധ്യത്തിൽ കരങ്ങൾ ശക്തിയോടടിച്ചു, ശക്തിയോട് കരമടിച്ചു. ഇടിമുഴക്കം പോലെ കണ്ണുകളടച്ച് ഇത് കണ്ടുകൊണ്ട് ആരാധിക്കാം, കണ്ടുകൊണ്ട്.
ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ.
ആമേൻ.
ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ. ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ.
ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ.
കരങ്ങൾ ഉയർത്തിയടിച്ച്
ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ. ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. കർത്താവിന്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ.
മതിമറന്ന് കണ്ണുകളടച്ച്.
കർത്താവിന്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. കർത്താവിന്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അടയാളങ്ങൾ സംഭവിക്കട്ടെ. കർത്താവിന്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അടയാളങ്ങൾ സംഭവിക്കട്ടെ.